ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടുമരും പൊരുളേ.
നമസ്കാരം, ദൈവദശകം ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവിനെ അറിയാൻ നാട്ടിലൂടെ സഞ്ചാരം എന്ന പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിടങ്ങറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ശ്രീമതി ശകുന്തള ടീച്ചറിനെയാണ്. ടീച്ചറിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ടീച്ചറെ കോട്ടയത്ത് നിന്ന് കിടങ്ങറയിൽ പഠിപ്പിക്കുന്നറിയാം. കോട്ടയത്ത് എവിടെയാണ് ടീച്ചറിന്റെ വീട്?
എന്റെ വീട് തിരുവഞ്ചൂര്.
ഗുരുദേവ ഭക്തിയാണോ ടീച്ചർ?
ഇപ്പോൾ ഞാൻ ഗുരുദേവനെ അമിതമായിട്ട് അതിയായിട്ട് വിശ്വസിക്കുന്നു, ഭക്തയാണ്.
നേരത്തെ ഭക്തിയല്ലായിരുന്നോ?
നേരത്തെ ഭക്തയല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. എന്റെ അച്ഛൻ ഗുരുദേവ കൃതികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ ഗുരുദേവ സ്തുതി പാടിച്ചിട്ടുണ്ട്, ആ ചരമ സ്ഥലത്ത് പോയി പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും പഠനകാലത്ത് ഞാൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു ദൈവമാണ് മഹാഗുരു. ചെറുപ്പകാലത്ത് ഞാന് പറഞ്ഞല്ലോ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തിരുന്നു. ഞാന് കിടങ്ങറാക്കാരിയാണ്, ആലപ്പുഴ ജില്ലയിലെ കിടങ്ങറാക്കാരിയാണ്. എന്നെ കല്യാണം കഴിച്ചതാണ് ഏറ്റുമാനൂര്. ഞങ്ങൾ താമസിക്കുന്നതാണ് തിരുവഞ്ചൂര്. അപ്പൊ കിടങ്ങറയിലായിരുന്ന സമയത്ത് തങ്കയമ്മ എന്ന് പറയുന്ന ഒരു അമ്മയും രാധാമ്മച്ചിറ്റ എന്ന് പറയുന്ന അവരൊക്കെ കൂടെ കൂടിയാണ് എന്നെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവന്നത്. ചെറുപ്പത്തിൽ ഒരുമാതിരി പാടാനൊക്കെ കഴിവുണ്ടായിരുന്നത് കൊണ്ട് പ്രാർത്ഥന നന്നായി പാടുമായിരുന്നു. ആ ചരമസ്ഥലത്തും അല്ലാതെ ഗുരുദേവ ക്ഷേത്രങ്ങളിലും ഒക്കെ പോയി, അന്ന് ഞങ്ങൾ ഗുരുമന്ദിരം എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒക്കെ പോയി പ്രാർത്ഥന ചൊല്ലും. അപ്പോഴും എനിക്കൊരു ഭക്തി വന്നിരുന്നില്ല. കീർത്തനങ്ങൾ കൂടുതൽ ചൊല്ലും. പിന്നെ ആകെ അമ്പലത്തിൽ പോകുന്നത് ചതയത്തിനും സമാധിക്കും മാത്രം. അങ്ങനെ ഇരിക്കെയാണ് ആ പിന്നീട് ഞാന് എനിക്കൊരു വലിയ രോഗമൊക്കെ വന്നു. അപ്പൊ ഗുരുമന്ദിരത്തിൽ പോയി കുറെ, അത് വൈറൽ എൻസെഫലൈറ്റിസ് പറയുന്ന ഒരു രോഗം വന്നു. ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന, ഒത്തിരി പേരുടെ, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഒപ്പം ഗുരുമന്ദിരത്തിൽ പോയി എന്റെ ചുറ്റുവട്ടത്തുള്ളവരും ബന്ധുക്കളും ഗുരുമന്ദിരത്തിൽ പോയി കിടന്ന് പ്രാർത്ഥിച്ചു. അവിടെ ദിവ ദിവസങ്ങളോളം അവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു എന്റെ ജീവന് വേണ്ടി. അങ്ങനെ ആയിരിക്കാം അതെ എനിക്ക് എന്റെ ജീവൻ തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. ഞാൻ വിവാഹിതയായി, എനിക്ക് രണ്ട് മക്കളായി. ഇപ്പൊ ഞാൻ തിരുവഞ്ചൂരാണ് താമസം. എന്നിട്ടും ഞാൻ ഗുരുമന്ദിരത്തിലേക്കോ ഗുരുവിന്റെ അടുത്തറിയാനോ ശ്രമിച്ചിരുന്നില്ല. ഒരിക്കൽ തിരുവഞ്ചൂരിൽ നിന്ന് ഞാൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയി.
ടീച്ചർ ഏത് ശാഖയിൽപ്പെട്ടതാ?
ഞാന് തിരുവഞ്ചൂർ മുപ്പത്തഞ്ച് എൺപത്തഞ്ച് സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ആ ശാഖയിൽപ്പെട്ട ആളാണ്. അവിടുന്ന് ഞാൻ ഒരു ഒരിക്കല് വർക്കല, ശിവഗിരി, നമ്മുടെ മരുത്വാമല ഒക്കെ ഒരു തീർത്ഥയാത്ര പോയി. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം അത് ശരിക്കും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മരുത്വാമല കയറുമ്പം രസമായിട്ട് കയറി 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 പോയി, ഇതിന് എങ്ങനെ ഇറങ്ങും എങ്ങനെ ഇറങ്ങും, അവസാനം പിള്ളത്തടവ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ് വരുന്നത്. ഞാന് വിശ്വസിച്ചിരുന്നില്ല എന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ. അവിടെ എത്തിയപ്പം ഞാൻ ആ പിള്ളത്തടം വഴി ഇറങ്ങി പിള്ളത്തടത്തിൽ എത്തിയപ്പം അവിടെ ഒരു എന്തൊരു അനുഭൂതിയാ അവിടെ കയറി കഴിഞ്ഞപ്പോ ഉണ്ടാകുന്ന ഭക്ഷണത്തിന്റെ മണവും ചന്ദനത്തിരിയുടെ മണവും ഒപ്പം കുളിർമ, എന്തൊരു കുളിർമ, ഒരു എ സി മുറിയിൽ ഇരിക്കുന്ന ആ ഒരു കുളിർമയും. അപ്പോഴാണ് ഇത്രയും ഉയരത്തിൽ ഇത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ സമയത്ത് മഹാഗുരു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് തപസ് ചെയ്തു. അത് നമ്മുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി. തുണി ഉടുക്കാനോ പ്രാർത്ഥിക്കാനോ ക്ഷേത്രത്തിൽ പോകാനോ ഒന്നും സാധിക്കാതിരുന്ന നമ്മളെ ഇതുപോലെ ക്ഷേത്രങ്ങളിൽ പോകാനും ഗുരുദേവ നമുക്ക് തന്നെ ഈഴവശിവനെ പ്രതിഷ്ഠിച്ചു തന്ന മഹാഗുരുവിനെ അടുത്തറിയാനും ഒക്കെ പറ്റിയ ഒരു അനുഭവമാണത്. ആ പിള്ളത്തടത്തിൽ സത്യം ഞാൻ പറയട്ടെ, ഞാൻ എന്റെ തലയടിച്ച് കരഞ്ഞു. കാരണം അത്രയും നാൾ ഞാൻ ഈശ്വരനല്ല എന്ന് പറഞ്ഞ ആളിനെ, മഹാദേവനെ, ഗുരുവിനെ ഈശ്വരനായി കണ്ട ആ ഒരു അനുഭവം എനിക്ക് ഒരിക്കലും അത് വർണ്ണിക്കാൻ പറ്റാത്തൊരു അനുഭവം. അതിനുശേഷം ഞാൻ ഗുരുവിലേക്ക് കൂടുതൽ അടുത്തു. ഇപ്പൊ ഞാന് മുപ്പത്തഞ്ച് എൺപത്തഞ്ച് ശാഖയിലെ വനിതാ സംഘത്തിന്റെ പ്രവർത്തകയാണ്. ഗുരുമന്ദിരത്തിലെ എന്ത് കാര്യത്തിനും മുന്നിൽ നിൽക്കും. പിന്നെ കോട്ടയം യൂണിയനില് എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കാറുണ്ട്.
ടീച്ചറിന്റെ ഒരു കവിതയോ അല്ലെങ്കിൽ ഗുരുദേവനെ പറ്റിയോ ഗുരുദേവനെ കുറിച്ച് എന്തെങ്കിലും ഒരു പാട്ട് ഞങ്ങൾക്കായിട്ട് പാടുമോ?
തീർച്ചയായിട്ടും പാടാം. ഞാന് കുട്ടനാട്ടുകാരിയാണെന്ന് പറഞ്ഞല്ലോ. കുട്ടനാട് യൂണിയനിൽ ഞങ്ങള് എന്റെ ചെറുപ്പകാലത്ത് തിരുവാതിര, ഗുരുസ്താവം, ദൈവദശകം ഒക്കെ ചൊല്ലി ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്, ട്രോഫി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞു ഞങ്ങളുടെ യൂണിയനിൽ ഞങ്ങള് പരിപാടികളൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്രാവശ്യത്തെ തിരു അവിടത്തെ മത്സരങ്ങളിലും തിരുവാതിരയിലൊക്കെ ഞങ്ങൾക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് ക്യാഷ് അവാർഡൊക്കെ കിട്ടി. ഞാൻ ഗുരുദേവനെ കുറിച്ച് ഇപ്പം എഴുതാറുണ്ട്, എഴുതുന്നുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ ഗുരുദേവനെ കുറിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൃതി ചൊല്ലാം.
ഗുരുദേവ കൃതികളാണ് ആസ്വദിക്കാം.
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കൃതിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കൃതിയാണ് ജീവകാരുണ്യ പഞ്ചകം. അപ്പൊ നമുക്കൊന്ന് ചൊല്ലാം. എല്ലാവരും ആത്മസഹോദരരെ എന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയതും. എല്ലാവരും ആത്മസഹോദരര് എന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയതും. കൊല്ലാവൃതമുത്തമമാമതിലും തിന്നാവൃതമുത്തമമാമതിലും എല്ലാ മതസാരവും ഓർക്കിലിത് എന്നല്ലേ പറയേണ്ടത് ധാർമ്മികരേ. കൊല്ലാവൃതമുത്തമമാമതിലും തിന്നാവൃതമെത്രയും ഉത്തമമാ. എല്ലാ മതസാരവും ഓർക്കിലിത് എന്നല്ലേ പറയേണ്ടത് ധാർമ്മികരേ. കൊല്ലുന്നതു തങ്ങൾ അവരിൽ പ്രിയമാം അല്ലേ വിധിയാർക്കു ഹിതപ്രദമാം. ചൊല്ലേണ്ടതു ധാർമ്മ്യമിതാരിലുമൊത്ത് അല്ലേ മരുവേണ്ടതു സൂരികളെ. കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിലസിക്കുക തന്നെ ദൃഢം. കൊല്ലിക്കുക കൊണ്ടു ഭുജിക്കയതാം കൊല്ലുന്നതിൽ നിന്നും ഓരോത്തരഖം. കൊല്ലായികിലിവൻ ഗുണമുള്ള പൂമാൻ അല്ലായിൽ മൃഗത്തോടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയും ആനിടിലും. ഇത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് പല പുസ്തകത്തിൽ അച്ചടി അച്ചടി പിശകുകൊണ്ട് പല അർത്ഥത്തിലാണ് വരുന്നത്. അത് തെറ്റുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ക്ഷമിക്കണം. ഇത് എനിക്ക് ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൃതിയാണ്. ഇതെല്ലാരും അത് പഠിക്കണം. ശരിക്കും നമ്മളൊക്കെ തന്നെ ഈ ഭക്ഷണത്തിനെ കുറിച്ചും ജീവികളെ കൊല്ലരുതെന്നും എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മഹാഗുരു. ശരിക്കും ഗുരുവിനെ ഇപ്പൊ ഓരോ കൃതി ഞാൻ പഠിക്കുമ്പോഴുണ്ടല്ലോ, മഹാഗുരു എത്ര വലിയൊരു കവിയായിരുന്നു എന്ന് ആണ് നമ്മൾ ഓർക്കേണ്ടത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എത്ര മനോഹരമായി കവിത എഴുതാൻ പറ്റിയ ആ മഹാദൈവം. അതൊക്കെയാണ് എനിക്ക് ഒത്തിരി ഞാനിപ്പോ ഗുരുവിലേക്ക് അടുക്കുന്നത് അടുത്തത്.
ടീച്ചർ നന്നായിട്ടാണ് ആലപിച്ചത്. ഉച്ചാരണമൊക്കെ വളരെ കറക്റ്റായിരുന്നു. നല്ല ഭംഗിയായിട്ട് ആലപിച്ചു. വളരെ പങ്കെടുത്തു. ടീച്ചറിന്റെ
Thank you.
Daivadasakam ടിവിയുടെ ഗുരുവിനെ അറിയാൻ നാട്ടിലൂടെ സഞ്ചാരം എന്ന പ്രോഗ്രാമിൽ ഇത്രയും സമയം നമ്മളോടൊപ്പം പങ്കുചേർന്നത് ശ്രീമതി ശകുന്തള ടീച്ചറാണ്. വളരെ തിരക്കിനിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുകയും തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും അതുപോലെ തന്നെ ഗുരുദേവ കൃതി ആലപിക്കുകയും ചെയ്തു. ടീച്ചറിനും കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുനാമത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവിനെ അറിയാൻ നാട്ടിലൂടെ സഞ്ചാരം എന്ന പ്രോഗ്രാമിൽ അടുത്തൊരു അതിഥിയുമായി നമ്മളുടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടുമരും പൊരുളേ. നമഃ ശിവായ.